കേരള മുസ്ലിം യുവജന ഫെഡറേഷൻ റമളാൻ റിലീഫിന്റെ ജില്ലാതല ഉദ്ഘാടനം കായംകുളത്ത് നടന്നു. ദക്ഷിണ കേരള ജംഇയ്യത്തുൽ ഉലമ ജില്ലാ ജനറൽ സെക്രട്ടറി കെ ജലാലുദ്ദീൻ മൗലവി ഉദ്ഘാടനം നിർവഹിച്ചു.
കേരള മുസ്ലിം യുവജന ഫെഡറേഷൻ റമളാൻ റിലീഫിന്റെ ജില്ലാതല ഉദ്ഘാടനം കായംകുളത്ത് നടന്നു. ദക്ഷിണ കേരള ജംഇയ്യത്തുൽ ഉലമ ജില്ലാ ജനറൽ സെക്രട്ടറി കെ ജലാലുദ്ദീൻ മൗലവി ഉദ്ഘാടനം നിർവഹിച്ചു. വിശ്വാസി സമൂഹം പരിശുദ്ധ റമളാന്റെ പവിത്രത കാത്തുസൂക്ഷിച്ചുകൊണ്ട് യഥാർത്ഥ വിശ്വാസത്തിലേക്ക് മടങ്ങണമെന്ന് അദ്ദേഹം പറഞ്ഞു.
ജില്ലാതലത്തിൽ ഈ വർഷവും നമ്മൾ റമദാൻ കിറ്റ് വിതരണം ചെയ്യുകയാണ്. കേരളത്തിലെമ്പാടും ആയിരക്കണക്കിന് യൂണിറ്റുകളിൽ പതിനായിരക്കണക്കിന് കിറ്റുകൾ റമദാനിൽ വിതരണം ചെയ്യാറുണ്ട്. മറ്റ് സാമൂഹ്യ സന്നദ്ധ സേവനങ്ങളും റമദാനിൽ പ്രത്യേകിച്ച് കെ എം വൈ എഫിന്റെ ആഭിമുഖ്യത്തിൽ നടത്താറുണ്ട്. ഇവിടെയും നസീർ സാഹിബിന്റെയും ബൂക്കുൻ സാഹിബിന്റെയും ഈ ഇരിക്കുന്ന ഉസ്താദുമാരുടെയൊക്കെ നേതൃത്വത്തിൽ വളരെ നല്ല രീതിയിൽ കായംകുളം മേഖലയിലും ഈ റമദാന്റെ റിലീഫ് പ്രവർത്തനം വളരെ നല്ല രീതിയിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിന്റെ ഭാഗമാണ് ഇതിന്റെ ഭാഗമായി ഇന്ന് ഇവിടെ ഇൻഷാ അല്ലാ നൂറോളം വരുന്ന കിറ്റുകൾ സാധുക്കളായ ആളുകൾക്ക് നമ്മൾ വിതരണം ചെയ്യുന്നുണ്ട്. അതിനുവേണ്ടി പെട്ടെന്നുള്ള ഒരു പ്രവർത്തനമായിരുന്നു ഈ വർഷം. അല്പം വൈകിപ്പോയെങ്കിലും എസ് കെ നസീർ സാഹിബിന്റെയും ബൂക്കുൻ സാഹിബിന്റെയും മറ്റുള്ളവരുടെയൊക്കെ നേതൃത്വത്തിൽ ഇത്രയും കിറ്റുകൾ ശേഖരിക്കാൻ നമുക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഇൻഷാ അല്ലാ അത് കായംകുളത്തുള്ള സാധുക്കളായ ആളുകൾക്ക് നമ്മൾ കൊടുക്കുന്നതാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, വശഹുൽ മുവാസാത്തി, പരസ്പരം സഹായിക്കേണ്ട മാസമാണ് റമദാൻ മാസം. പരസ്പരം ആളുകളെ സഹായിക്കേണ്ട മാസമാണ്. ദരിദ്രരെയും സാധുക്കളെയും അഗതികളെയും അനാഥകളെയും വിധവരെയും ഒക്കെ കണ്ട്.
കേരള മുസ്ലിം യുവജന ഫെഡറേഷൻ ജില്ലാ ജനറൽ സെക്രട്ടറി എസ് കെ നസീർ അധ്യക്ഷത വഹിച്ചു.
സംസ്ഥാനത്തൊട്ടാകെ നിരവധി ക്ഷേമ പദ്ധതികൾ നടപ്പാക്കിക്കൊണ്ടിരിക്കുകയാണ്. ആർ സി സി കേന്ദ്രീകരിച്ചും അതുപോലെ പല മേഖലകളിലായി ഇഫ്താർ സംഗമങ്ങൾ നടത്തിയും മതപ്രഭാഷണങ്ങൾ നടത്തിയും അതുപോലെ ആംബുലൻസ് സർവീസ് ഉൾപ്പെടെയുള്ള വിവിധ കർമ്മ പദ്ധതികൾ കേരള മുസ്ലിം യുവജന ഫെഡറേഷന്റെ നേതൃത്വത്തിൽ നടത്തിക്കൊണ്ടിരിക്കുന്നു. അൽഹംദുലില്ലാ, അതിന്റെ ഭാഗമായിട്ട് ഇന്ന് നമ്മുടെ കായംകുളത്ത് കെ എം ബി എഫിന്റെ ജില്ലാതല ഉദ്ഘാടനം, റിലീഫിന്റെ ജില്ലാതല ഉദ്ഘാടനം ബഹുമാനായ ജലാലുദ്ദീൻ ഉസ്താദ് ഇവിടെ നിർവഹിക്കും. നമുക്കറിയാം, നമ്മുടെ സമൂഹത്തിൽ നിന്നും കഷ്ടത അനുഭവിക്കുന്നവർ, ബുദ്ധിമുട്ടുന്നവർ ഖുർആന്റെ വാ വാക്യം ഉൾക്കൊണ്ടുകൊണ്ട് നിങ്ങൾ ഭൂമിയിലുള്ളവരോട് നിങ്ങൾ കരുണ കാണിച്ചാൽ ആകാശത്തിലുള്ളവർ നിങ്ങളോട് കരുണ കാണിക്കും. അപ്പോൾ ഇന്ന് സമൂഹത്തിൽ നാനാതുറങ്ങളിൽ കഷ്ടത അനുഭവിക്കുന്നവർ അവരെ സഹായിക്കുക എന്നുള്ള കെ എം വൈ എഫ് ഭവന പദ്ധതികൾ ഉൾപ്പെടെ ധാരാളം പരിപാടികൾ നടത്തിക്കൊണ്ടേയിരിക്കുന്നു. അൽഹംദുലില്ലാ, ഇതിനെല്ലാം സമൂഹത്തിന്റെ നാനാഭാഗത്തു നിന്ന് എല്ലാവരുടെയും പിന്തുണയുണ്ട്. ഇൻഷാ അല്ലാഹ് എല്ലാവരുടെയും പ്രാർത്ഥനയും എല്ലാവരുടെയും പിന്തുണയും ഇതിലുണ്ടാകണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ.
സിദ്ദിഖ് മൗലവി അൽ ഖാഷിഫി, പൂക്കുഞ്ഞ് കോട്ടപ്പുറം, ടൗൺ സൗത്ത് മസ്ജിദ് ഇമാം നാസറുദ്ദീൻ മന്നാനി, സാദിഖ് മൗലവി, അൻവർ മൗലവി, അനീർ മുസ്ലിയാർ, നാസർ എന്നിവർ സംസാരിച്ചു. C D net news, Kayamkulam.